എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച വിജയം നേടിയെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി.രഘുനാഥ്. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ലക്ഷ്യത്തിലെത്താൻ സാധിച്ചു. കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു സീറ്റുണ്ടായിരുന്ന എൻ ഡി എക്ക് നാല് സീറ്റിൽ ഇക്കുറി വിജയിക്കാൻ സാധിച്ചെന്നും രഘുനാഥ് അവകാശപ്പെട്ടു.
കോൺഗ്രസിന്റെ കുത്തക സീറ്റിൽ നിന്നും രണ്ട് സീറ്റ് പിടിച്ചെടുക്കാൻ സാധിച്ചു. സി പി എമ്മിന്റെ കൈവശമുള്ള രണ്ട് സീറ്റ് പിടിച്ചെടുക്കാനും ബി ജെ പിക്ക് സാധിച്ചു. മൂന്ന് സീറ്റിൽ പരാജയപ്പെട്ടത് കേവലം അമ്പതിൽ താഴെ വോട്ടിനാണ്. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വൻ ശക്തിയായി മാറാൻ കഴിയുമെന്നും രഘുനാഥ് പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനകത്ത് ബി ജെ പിയുടെ സജീവ സാന്നിധ്യം ഉറപ്പിക്കാൻ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും വലിയ ശക്തിയായി വളർന്നു വരാൻ നമുക്ക് സാധിക്കും. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, നാല് സീറ്റിൽ ഞങ്ങൾ വിജയിക്കുകയും മൂന്ന് സീറ്റിൽ രണ്ടാം സ്ഥാനം, കേവലം അമ്പത് സീറ്റിൽ വോട്ടിൽ താഴെയുള്ള മൂന്ന് സീറ്റിൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞിരിക്കുന്ന അഞ്ച് മുതൽ ഏഴ് സീറ്റാണ്. അതിനടുത്തേക്ക് ഞങ്ങൾ നടന്ന് അടുത്തിട്ടുണ്ട്. എന്തായാലും സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് രണ്ട് സീറ്റും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള സീറ്റുകളും ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ മുൻ മേയർ അടക്കമുള്ളവർ നമ്മുടെ സ്ഥാനാർത്ഥികൾക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു പോയപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ അത്തരത്തിലുള്ള അതിക്രമത്തെ, അത്തരത്തിലുള്ള ആ പെൺകുട്ടിക്കെതിരെയുള്ള അതിക്രമത്തെ ആ നാട്ടിലെ ജനങ്ങൾ അവജ്ഞയോട് തള്ളുക മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിൽ പള്ളിക്കുന്ന് പഞ്ചായത്തിൽ ഞങ്ങളുടെ പള്ളിക്കുന്ന് ഡിവിഷനിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
Gramika news, Kannur.